Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പ്ലാസ്റ്റിക് കുപ്പികളിൽ വിരിഞ്ഞ സാന്താക്ലോസ് ശില്പം ദൃശ്യവിസ്മയമാകുന്നു. അങ്കമാലി മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിലാണ് പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കണമെന്ന പ്രചരണത്തോടൊപ്പം വ്യത്യസ്തമായ സാന്താക്ലോസ് ശില്പം ഒരുക്കിയിരിക്കുന്നത്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച സാന്താക്ലോസ് ശില്പം വ്യത്യസ്തമാകുന്നു. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന പ്രചാരണത്തോടൊപ്പം ക്രിസ്തുമസ് സന്ദേശവും ഈ ദൃശ്യവിസ്മയത്തിലൂടെ ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും പരിശ്രമത്തിന്റെ ഫലമായാണ് പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികളിൽ നിന്നും മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള സാന്താക്ലോസിന്റെ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന് മാത്രം ഇത്രയും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ മൊത്തത്തിൽ ഈ ആയിരത്തോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും എന്തോരം ഭീമമായ എമൗണ്ട് ആയിരിക്കും ഈ പ്ലാസ്റ്റിക് കുപ്പികൾ. നമ്മളിവിടെ ബോർഡുകൾ, പാതയോരങ്ങളിലുള്ള ബോർഡുകളൊക്കെ നമ്മൾ നീക്കം ചെയ്തിരുന്നു. ആ ബോർഡുകൾ വെച്ച് നമ്മൾ അതിന്റെ സ്ട്രക്ചർ ചെയ്യുകയും ഹരിതകർമ്മസേനയിൽ നിന്ന് ഇരിക്കുന്ന ആ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മളിത് ഈ, ആ, ശില്പം നിർമ്മാണം പൂർത്തിയാക്കിയത്. അതിന്റെ അവസാനമുള്ളൊരു പെയിന്റിങ് മാത്രമേ നമുക്ക് അഡീഷണൽ വന്നിട്ടുള്ളൂ.
പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, ഭൂമിയെ സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് കഴിയുന്ന അത്ര പുനരുപയോഗം ചെയ്യുക എന്നീ സന്ദേശങ്ങൾ സാന്താക്ലോസിന്റെ രൂപത്തിൽ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഈ ശില്പനിർമ്മാണത്തിലൂടെ ലക്ഷ്യമാക്കിയതെന്ന് പ്രസിഡന്റ് ബിജു പാലാട്ടി പറഞ്ഞു.
പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് വളരെ ആ, നാളത്തെ പരിശ്രമ ഫലമായിട്ടാണ് ഈ ശില്പം ഇവിടെ രൂപകൽപ്പന ചെയ്ത് ആ, തയ്യാറാക്കിയത്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആ, പ്രിയപ്പെട്ട ഹെഡ് ക്ലർക്ക് ശ്രീകുമാർ സാറിന്റെ ആശയമാണ് ഈ ശില്പം. നമ്മുടെ ഹരിതകർമ്മസേന ഓരോ മാസവും കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ആ, സാധനങ്ങളുടെ ഒരു ഭീകരാവസ്ഥ തന്നെയാണ് ഈ ശില്പത്തിലൂടെ ആ, പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേന ശേഖരിച്ച ആറായിരത്തി എണ്ണൂറിലേറെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടാണ് സാന്താക്ലോസ് ശില്പം സഫലമാക്കിയത്.
ഓരോ മാസവും ഏതാണ്ട് ആറായിരം കിലോയോളം പ്ലാസ്റ്റിക്കാണ് ഹരിതകർമ്മസേന ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. ആ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നമ്മുടെ പൊതുസമൂഹം ഗണ്യമായി കുറയ്ക്കണമെന്നുള്ള ഒരു ആശയം ഈ ശില്പനിർമ്മാണത്തിലൂടെ പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് കത്തിക്കാതെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ഹരിതകർമ്മസേനയിലൂടെ ക്ലീൻ കേരള കമ്പനിക്ക് അത് കൈമാറി ഏഹ് പൂർണ്ണമായും റീസൈക്കിൾ ചെയ്ത് നമ്മുടെ മണ്ണിനെയും ജലത്തെയും വായുവിനെയും ഒക്കെ സംരക്ഷിക്കാൻ ഏഹ് പൊതുജനങ്ങൾ വളരെ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു ലക്ഷ്യം ഏഹ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കും.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ഹെഡ് ക്ലർക്ക് ശ്രീകുമാർ എൻ സിയുടെ നേതൃത്വത്തിൽ President Biju Palatty, Vice President Jaya Radhakrishnan, member Bibeesh K V, ജീവനക്കാരനായ സുബീഷ് ടി എസ്, പ്രവീൺ ലാൽ, റോയ്സൺ വർഗീസ്, ആൻസൺ തോമസ് എന്നിവർ രാത്രിയിലും അവധി ദിവസങ്ങളിലും ഇതിനുവേണ്ടി ഏറെ നാൾ പ്രവർത്തിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് കണ്ടെത്തിയ മാലിന്യത്തിന്റെ പേടിപ്പിക്കുന്ന അവസ്ഥയാണ് ഈ പ്ലാസ്റ്റിക് ശില്പത്തിന്റെ ഉയരം കൊണ്ട് തന്നെ പ്രകടമാക്കുന്നത്.